ഇന്ന് നമ്മൾ ഒരു ഗുണപാഠ കഥയാണ് പഠിക്കാൻ പോകുന്നത്. ഒരിടത്തൊരിടത്ത് ഒരു വളരെ ധനികനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്കൊത്തിരി സമ്പത്തുണ്ടായിരുന്നു. അയാൾ വലിയൊരു വ്യാപാരിയായിരുന്നു. അങ്ങനെ ഒത്തിരി സമ്പത്ത്, ഒത്തിരി പൈസ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ വ്യക്തിക്ക് ഒരു മോനാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ മോന് അവനിഷ്ടം പോലെ പൈസയുണ്ട്. അവൻ ചോദിക്കുമ്പം അവനാവശ്യമുള്ള ഭക്ഷണം കിട്ടും. അവൻ ആവശ്യപ്പെടുന്നതായ ടോയ്സ് അവൻ്റെ പപ്പ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ എന്ത് സംഭവിച്ചു? അവൻ വളരെ ഒരു മടിയനും ജോലിയൊന്നും ചെയ്യാത്തവനും ആയിത്തീർന്നു. അങ്ങനെ ഇരിക്കെ ഈ വ്യാപാരി അദ്ദേഹം വളരെയധികം വിഷമിച്ചു. കാരണം ഈ കുട്ടി വളർന്നു വരുന്തോറും എന്താണ്, അവൻ വലിയൊരു മടിയനായതുകൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടായി. ഒത്തിരി ഉപദേശങ്ങളൊക്കെ കൊടുത്തു നോക്കിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അവൻ അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വരുത്തിയില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഒരിക്കലൊരു പദ്ധതി തയ്യാറാക്കി. മോനെ അവന് ആ അധ്വാനത്തിൻ്റെതായ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും അവനെ നല്ലൊരു മിടുക്കനാക്കുവാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പദ്ധതി പ്ലാൻ ചെയ്തു. ഒരു ദിവസം മോനെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, മോനെ, നാളെ തൊട്ട് നിനക്ക് വൈകിട്ട് ഭക്ഷണം കിട്ടണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ പകല് പോയി അധ്വാനിച്ച് എന്തെങ്കിലും പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ നിനക്ക് നാളെ തൊട്ട് വൈകിട്ട് ഭക്ഷണം തരികയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ഇവനാകെ ഞെട്ടിപ്പോയി. ഇത്ര നാളും അവന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളാ അല്ലേ? അവനിഷ്ടം പോലെ വയറ് നിറച്ച് കഴിക്കും. എന്നിട്ടാണ് അവൻ കടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ നാളെ തൊട്ട് വൈകിട്ട് ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞപ്പം അവനാകെ ബുദ്ധിമുട്ടായി. അവനന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവനൊരു വിധത്തിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അവൻ നേരെ മമ്മിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് മമ്മിയോട് പറഞ്ഞു, മമ്മി, ഇന്ന പോലൊക്കെയാ കാര്യം. പപ്പ ഇന്നലെ പറഞ്ഞു ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ എന്ത് തരുള്ളൂ, രാത്രി ഭക്ഷണം തരികയുള്ളൂ എന്ന് പറഞ്ഞു. മമ്മിക്ക് അന്നേരം മനസ്സലിവ് തോന്നിട്ട് മമ്മി എന്ത് ചെയ്തു? ഒരു സ്വർണ്ണ നാണയം എടുത്ത് അവന് കൊടുത്തു. ഇവൻ സന്തോഷമായി. ഇവൻ ഈ സ്വർണ്ണ നാണയം എടുത്തുകൊണ്ട് സൂക്ഷിച്ച് കയ്യിൽ വെച്ചു. അന്ന് പകലും അവന് ജോലിയൊന്നും ചെയ്തില്ല. രാത്രിയായപ്പോൾ അവൻ പപ്പായുടെ അടുത്തിട്ട് ചെന്നിട്ട് പറഞ്ഞു, പപ്പാ, എനിക്ക് ഇന്നൊരു സ്വർണ്ണ നാണയം കിട്ടിയെന്ന് പറഞ്ഞ് അവൻ ഈ സ്വർണ്ണ നാണയം കൊണ്ടുപോയി പപ്പായെ ഏൽപ്പിച്ചു. ഉടനെ പപ്പായ്ക്ക് മനസ്സിലായി ഇവൻ്റെ കള്ളത്തരമാണ്, ഇവന് മമ്മി സ്വർണ്ണ നാണയം കൊടുത്താന്നൊക്കെ പപ്പായ്ക്ക് മനസ്സിലായി. പപ്പ വേറൊന്നും പറഞ്ഞില്ല. പപ്പ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യേ, ആ സ്വർണ്ണ നാണയം നീ കൊണ്ടുപോയി നമ്മുടെ കിണറ്റിൽ കൊണ്ടുപോയി എറിയാൻ പറഞ്ഞു. ഉടനെ ഇവൻ എന്ത് ചെയ്തു? പപ്പ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ഓടിപ്പോയി കിണറ്റിൽ കൊണ്ടുപോയി സ്വർണ്ണ നാണയം എറിഞ്ഞു കളഞ്ഞു.
അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് ഇവൻ്റെ പപ്പായ എന്ത് ചെയ്തു? മമ്മിയെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് ദിവസത്തേക്കിന് നീ വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് മമ്മിയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസം രാവിലെ ഇവൻ എഴുന്നേറ്റ് മമ്മിയെ അന്വേഷിച്ചപ്പോഴെന്താണ്? മമ്മി അവിടെ ഇല്ല. എന്നിട്ട് അവനോർത്ത്, ഇന്നെങ്ങനെ എനിക്ക് സ്വർണ്ണനാണയം കിട്ടും? അവനിങ്ങനെ ആലോചിച്ച് അവൻ അവൻ്റെ ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ അവൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് ചെന്നു. അപ്പച്ചനോട് കാര്യം പറഞ്ഞപ്പോൾ അപ്പച്ചനെ മനസ്സിലിവ് തോന്നിയിട്ട് എന്ത് ചെയ്തു? അപ്പച്ചന് ഒരു സ്വർണ്ണ നാണയം അവന് കൊടുത്തു. അവന് സന്തോഷമായി. അന്നും അവൻ ജോലിയൊന്നും ചെയ്തില്ല. രാത്രിയായപ്പോൾ അവൻ പപ്പായുടെ അടുത്ത് ഈ സ്വർണ്ണ നാണയമായിട്ട് ചെന്നു. പപ്പായ്ക്ക് മനസ്സിലായി ഇവൻ ജോലിയൊന്നും ചെയ്തിട്ടല്ല ഈ സ്വർണ്ണ നാണയം കിട്ടിയത്, മറിച്ച് അപ്പച്ചൻ കൊടുത്തതാണെന്ന് പപ്പായ്ക്ക് മനസ്സിലായി. അപ്പോൾ പപ്പായ എന്ത് പറഞ്ഞു? മോനെ ഒരു കാര്യം ചെയ്യുക, ഈ സ്വർണ്ണ നാണയം കൊണ്ടുപോയി കിണറ്റിലേക്ക് എറിഞ്ഞ് കളയാൻ പറഞ്ഞു. അവനുടനെ ഈ സ്വർണ്ണ നാണയം കൊണ്ടുപോയി കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞു കളഞ്ഞു. അന്ന് രാത്രിയും അവൻ കിടന്നുറങ്ങി. എന്നാൽ ഇവൻ്റെ പപ്പ ഒരു കാര്യം ചെയ്തു. ഇവൻ്റെ അപ്പച്ചൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാനവനെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പരീക്ഷണം നടത്തുന്നത്, അതുകൊണ്ട് നാളെ അവന് സ്വർണ്ണ നാണയമൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പിറ്റേ ദിവസം ഇവൻ അപ്പച്ചൻ്റെ അടുത്ത് ചെന്നെങ്കിലും അവന് സ്വർണ്ണ നാണയമൊന്നും കിട്ടിയില്ല. അവനാകെ നിരാശനായി. അവന് പല മാർഗവും ആലോചിച്ച് നോക്കി, ഒരു കാര്യവും നടക്കുന്നില്ല. അവന് മനസ്സിലായി ഇന്ന് രാത്രി എനിക്ക് ഭക്ഷണം കിട്ടുകയെന്ന് അവന് മനസ്സിലായി. ഉടനെ അവൻ എന്ത് ചെയ്തു? അവൻ അടുത്തുള്ളതായ ചന്തയിലേക്ക്, മാർക്കറ്റിലേക്ക് പോയി. ജോലി വല്ലതും ചെയ്യാൻ ഉണ്ടോയെന്ന് അവൻ ചോദിച്ചു നടന്നു. അങ്ങനെ അവനൊരു കച്ചവടക്കാരൻ്റെ മുമ്പിൽ ചെന്നു. കച്ചവടക്കാരൻ പറഞ്ഞു, നിനക്ക് ഞാനൊരു ജോലി തരാം. ദാ ഇവിടെ ഇരിക്കുന്ന വലിയ ഭാരമുള്ളൊരു പെട്ടിയുണ്ട്. ഈ പെട്ടി ചുമ്മിക്കൊണ്ട് നീ എൻ്റെ വീട്ടിൽ വരെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ നിനക്ക് 3 വെള്ളി നാണയം തരാമെന്ന് പറഞ്ഞു. ഇവൻ അങ്ങനെ സമ്മതിച്ചു. ഇവൻ ഈ പെട്ടി തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. ഭയങ്കര വെയിറ്റാണേ. അവനാകെ വിഷമിച്ചു. അവൻ നടന്ന് വലഞ്ഞ് വിയർത്തൊലിച്ചാണ് ഇവൻ ഈ കച്ചവടക്കാരൻ്റെ വീട്ടിൽ ചെന്നത്. പെട്ടി കൊണ്ട് താത്ത് വെച്ച് കഴിഞ്ഞപ്പം കച്ചവടക്കാരൻ അവന് 3 വെള്ളി നാണയം കൊടുത്തു. ഇവനിതും വാങ്ങിച്ചുകൊണ്ട് സന്തോഷത്തോടെ മടങ്ങി വന്നു. അവൻ്റെ സന്തോഷത്തിന് കാരണം എന്താണ്? അവനിന്ന് 3 വെള്ളി നാണയം കിട്ടി. അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ അവന് ഭക്ഷണം കിട്ടും അല്ലേ? അവൻ സന്തോഷത്തോടെ പപ്പായുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പപ്പാ, ഇന്ന് ഞാൻ ജോലി ചെയ്തിപ്പോൾ എനിക്ക് 3 വെള്ളി നാണയം കിട്ടിയെന്ന് പറഞ്ഞു. പപ്പായ്ക്ക് സന്തോഷമായി. എങ്കിലും പപ്പ അത് പുറത്ത് കാണിച്ചില്ല. പപ്പ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യേ, ഈ വെള്ളി നാണയം കൊണ്ടുപോയി നീ കിണറ്റിൽ കൊണ്ടങ്ങ് എറിയാൻ പറഞ്ഞു. ഉടനെ ഇവൻ പപ്പായോട് പറഞ്ഞു, പപ്പാ, അതെങ്ങനെ പപ്പാ ഞാനത് എറിഞ്ഞു കളയുന്നത്? ഞാനിന്ന് പകല് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ. ഞാൻ എത്ര വെയിറ്റുള്ള പെട്ടിയാണ് ചുമ്മിക്കൊണ്ട് നടന്നെന്നറിയാവോ? ഇപ്പോഴും എൻ്റെ ദേഹത്തിന് വേദനയാണ്. അത്ര കഷ്ടപ്പെട്ട് ഞാനുണ്ടാക്കിയ 3 വെള്ളി നാണയം എനിക്കങ്ങനെ കളയാൻ പറ്റുകയെന്ന് അവൻ പറഞ്ഞു.
ഉടനെ പപ്പ അവൻ്റെ തോളെ തട്ടിട്ട് പറഞ്ഞു, മോനെ, നിന്നെ ഈ കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയാണ് പപ്പ ഈ പരീക്ഷണം നടത്തിയത്. അതായത് നിനക്ക് വെറുതെ സ്വർണ്ണനാണയം ലഭിച്ചപ്പോൾ നീ എന്ത് ചെയ്തു? അത് കിണറ്റിക്കൊണ്ട് കളയാൻ പറഞ്ഞപ്പം നീ യാതൊരു മടിയും കൂടാതെ കിണറ്റിക്കൊണ്ട് എറിഞ്ഞു കളഞ്ഞു അല്ലേ? പക്ഷേ നീ അധ്വാനിച്ചുണ്ടാക്കിയ 3 വെള്ളി നാണയം, അതിന് സ്വർണത്തിൻ്റെ അത്രയും വിലയില്ല. എന്നിട്ട് പോലും എന്താണ്, നീ അത് കളഞ്ഞില്ല. കാരണം എന്താണ്? നീ അത് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതായത് നമ്മുടെ അധ്വാനത്തിനൊരു വിലയുണ്ട്. നമ്മൾ അധ്വാനിച്ച് സമ്പാദിക്കുന്നതിന് വിലയുള്ളതുകൊണ്ട് നാം അതിനെ സൂക്ഷ്മമായിട്ട് മാത്രമേ വിനിയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ ദൂർത്തടിച്ച് കളയരുത്. ഈ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് പപ്പ ഈ പരീക്ഷണം ചെയ്തതെന്ന് പറഞ്ഞു. അവന് സന്തോഷമായി. അവൻ പറഞ്ഞു, പപ്പ thanks പപ്പ, എന്നെ ഈ പാഠം പഠിപ്പിച്ചതിൽ നന്ദിയുണ്ടെന്ന് അവൻ പറയുവാൻ ഇടയായി തീർന്നു. ഈ കഥയുടെ ഗുണപാഠം എന്താണ്? ഈ കഥയിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. നമ്മുടെ അധ്വാനത്തിനൊരു വിലയുണ്ട് അല്ലേ? നാം എന്ത് കാര്യവും അധ്വാനം ചെയ്ത് നേടിയെടുത്താൽ അതിനൊരു വിലയുണ്ട്. നിങ്ങളിപ്പം പഠിക്കുകയാണെങ്കിൽ അധ്വാനിച്ച് പഠിച്ച് മാർക്ക് വാങ്ങിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക സന്തോഷം അല്ലേ? എന്നാലും നമുക്ക് കുറുക്ക് വഴി കൂടെ മാർക്ക് നേടാം അല്ലേ? പല പിള്ളേരും എന്താണ് കോപ്പി അടിച്ചും ഒക്കെ മാർക്ക് നേടുന്നുണ്ട്. എന്നാൽ അതിന് യാതൊരു വിലയുമില്ല അല്ലേ? എന്നാൽ നമ്മൾ അധ്വാനിച്ച് നേടുന്നതായ മാർക്കിന് ഒരു വിലയുണ്ട്. അതുപോലെ നമുക്ക് സമ്പത്തുണ്ടാക്കാം. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിനൊരു വിലയുണ്ട്. നാം മറ്റു മാർഗത്തിൽ, അന്യായമായ മാർഗത്തിൽ നാം നേടുന്നതായ സമ്പത്തിന് യാതൊരു വിലയുമില്ല. അതായത് അധ്വാനത്തിനൊരു വിലയുണ്ടെന്നാണ് ഒന്നാമത് നാം മനസ്സിലാക്കണം. രണ്ടാമതെന്താണ്? നമുക്ക് ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിക്കണമെങ്കിൽ ചില കഠിനമായ അനുഭവത്തിൽ കൂടെ കടന്നു പോയെങ്കിലേ നമ്മൾ ചില പാഠങ്ങൾ പഠിക്കുകയുള്ളൂ. ഈ ബാലനെ അവൻ്റെ പപ്പ എന്ത് പറഞ്ഞു? നിനക്ക് ഭക്ഷണം ലഭിക്കുകയില്ലെന്ന് പറഞ്ഞു അല്ലേ? ഭക്ഷണം ലഭിക്കാതെ വരുമെന്നറിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ കഠിനമായ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോയപ്പോഴാണ് അവന് എന്താണ് ഒരു പുതിയ പാഠം പഠിക്കുവാനിടയായിത്തീർന്നത്. അല്ലെങ്കിൽ അവൻ ആ പെട്ടി ചുമന്ന്, ഭാരം ചുമന്നുകൊണ്ട് കഷ്ടപ്പെട്ടപ്പോഴാണ് അവൻ പുതിയൊരു പാഠം പഠിക്കുവാൻ ഇടയായിത്തീർന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് ചില കഠിനമായ അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ചില പുതിയ പാഠങ്ങൾ പഠിക്കുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം ചില ചില കഠിനമായ അനുഭവങ്ങൾ അയക്കും. അത് അയക്കുമ്പോൾ നാം മനസ്സിലാക്കണം, നമ്മെ ചില പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ പിതാവായ ദൈവം, നമ്മുടെ പപ്പായായ ദൈവം എന്താണ് ഈ പരീക്ഷണങ്ങളെ അയക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ പഠിച്ച പാഠം എന്താണ്? നാം നമ്മുടെ കഠിനാധ്വാനത്തിന് ഒരു വിലയുണ്ട്. നാം നന്നായിട്ട് അധ്വാനിക്കുന്നവരാകണം. അതാണ് നമ്മളിന്ന് പഠിച്ച പാഠം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.